നമസ്കാരം. എല്ലാവർക്കും ഉണ്ടാകുന്നൊരു ഡൗട്ടാണ് Manifestation എന്താണ്, Affirmation എന്താണെന്നുള്ളത്. ഇന്നിപ്പോൾ എന്നോടൊരാൾ ഡൗട്ട് ചോദിച്ചാണ്, എൻ്റെ സ്റ്റുഡൻറ്റ്. അപ്പം നമുക്ക് നോക്കാം ഈ Manifestation എന്താണ്. Manifestation എന്ന് പറയുന്നത് നമ്മൾ ലോ ഓഫ് ഗ്രാറ്റിറ്റ്യൂഡ് അല്ലെങ്കിൽ ഗ്രാറ്റിറ്റ്യൂഡിൻ്റെ 28 ഡേയ്സ് പ്രാക്ടീസിനിടെ നമ്മൾ പഠിക്കുന്നുണ്ട്, Manifestation എന്ന് പഠിക്കുന്നുണ്ട്. Manifestation എന്ന് പറഞ്ഞാൽ നമ്മൾ പല കാര്യങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. നമ്മൾക്കൊരു ജോലി വേണം, നമ്മൾക്കൊരു വീട് വേണം, നമുക്കൊരു കാറ് വേണം. അങ്ങനെ പല കാര്യങ്ങൾ ആഗ്രഹിക്കുമ്പോൾ നമ്മളെന്താ ചെയ്യുക? ആ സാധനം, ആ കാര്യങ്ങൾ കിട്ടിയതായിട്ട് മനസ്സിൽ സങ്കല്പിക്കുന്നു. അതിൽ ഇപ്പോൾ കാറാണേൽ നമ്മൾ ഏത് മോഡലാണ് നമ്മൾ പ്രത്യേകിച്ച് എഴുതി വെക്കുന്നു. എനിക്ക് 2024 മോഡൽ ഇന്ന കാറ് ഇന്ന കളറ് കിട്ടിയതിന് യൂണിവേഴ്സിന് നന്ദി. ഇപ്പോൾ വീടാണെങ്കിൽ ഈ മോഡലിലുള്ള വീട്. അപ്പോൾ ആ വീടൊക്കെ നമുക്ക് വിഷ്വലൈസേഷൻ ചെയ്യാൻ, അത് നമ്മൾ മാനിഫെസ്റ്റ് ചെയ്യാൻ വേണ്ടി അതിന് വിഷ്വലൈസേഷൻ ബോഡി സെറ്റ് ചെയ്താൽ മതി. അതുപോലെ ജോലിയാണെങ്കിൽ നമ്മളിങ്ങനെ വിചാരിക്കുന്നു, ആ ദിവസം ജോലിക്ക് എങ്ങനെയാണ് പോകുന്നത്, ഏത് കളറിട്ടാണ് പോകുന്നത്, അത് നമുക്ക് വിഷ്വലൈസ് ചെയ്യാം. അതേ സാധനം നമുക്ക് എഴുതിയും വെക്കാം. എഴുതി വെക്കുന്നത് എങ്ങനെയാണ്? എനിക്ക് ഞാൻ ആഗ്രഹിച്ച രീതിയിലുള്ള ഇത്ര മുറികളുള്ള ഇത്ര സ്ക്വയർ ഫീറ്റുള്ള വീട് ഇന്ന സ്ഥലത്ത് എനിക്ക് വാങ്ങാൻ കഴിഞ്ഞതിൽ നന്ദി. അപ്പം നമ്മൾ പിന്നത് നമ്മൾ മെഡിറ്റേഷൻ ചെയ്യുന്ന സമയത്തോ അല്ലാത്ത സമയത്തോ ചുമ്മാതിരിക്കുമ്പം വടക്കോട്ട് നോക്കിയിരുന്നാണ് വിഷ്വലൈസ് ചെയ്യേണ്ടത്. കൈകൾ യോഗമുദ്രയോ കുബേർമുദ്രയോ ഒക്കെ വെക്കാം. അപ്പം അങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ. ഇനി Affirmation എന്താണ്? പോസിറ്റീവായിട്ട് നമ്മൾ ചിന്തിക്കുന്ന കാര്യങ്ങളാണ് Affirmation എന്ന് പറയുന്നത്. I am healthy, ഞാൻ ആരോഗ്യവാനാണ്. I am wealthy, ഞാൻ സമ്പന്നനാണ്. പിന്നെ I am happy, ഞാൻ സന്തുഷ്ടനാണ്. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് നമ്മൾ അഫർമേഷനിൽ യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ പോസിറ്റീവായി നമ്മൾ സന്തോഷമുണ്ടാക്കുന്ന, ഞാൻ ഈശ്വരൻ്റെ പുത്രിയാണ്, ഋഷിമാരുടെ വംശമാണ്, പരമാത്മാവിൻ്റെ അംശമാണ്, ഞാൻ എപ്പോഴും സന്തോഷമായിട്ടിരിക്കുന്നു, എൻ്റെ വീട്ടിൽ ഇഷ്ടംപോലെ പൈസ വരുന്നു, എൻ്റെ അക്കൗണ്ടിൽ ഇഷ്ടംപോലെ പൈസ വരുന്നു, എനിക്ക് എൻ്റെ ജോലി വളരെ നന്നായി നടക്കുന്നു, എനിക്ക് ഈസി ആൻഡ് എഫേർട്ട്ലെസ്ലി മാസം 1 ലക്ഷം രൂപ അല്ലെങ്കിൽ 2 ലക്ഷം രൂപ എത്ര വേണ്ടതെന്ന് വെച്ചാൽ അത്, ഇങ്ങനെയുള്ള കാര്യങ്ങളെയാണ് നമ്മൾ അഫർമേഷൻസ് എന്ന് പറയുന്നത്. ഇപ്പം രണ്ടും നമ്മൾ വ്യത്യാസം മനസ്സിലായി കാണുമല്ലോ. Manifestation തന്നെ ഒരുപാട് മെത്തേഡ്സ് ചെയ്യാൻ കഴിയും. അത് നമുക്ക് ഓരോ മാധ്യമങ്ങൾ വെച്ച് ചെയ്യാൻ കഴിയും. അതിൻ്റെയൊക്കെ ഞാൻ ഫ്രീ ക്ലാസ്സസിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ 9961216903 മെസ്സേജ് ചെയ്യുകയോ അല്ലെങ്കിൽ വേറെ വീഡിയോസിൻ്റെ അടിയിലൊക്കെ ലിങ്കുകളുണ്ടാവും, അതിൽ ജോയിൻ ചെയ്യുകയോ ചെയ്യുക. ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതിനനുസരിച്ച് കിട്ടും. അതുപോലെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും ലൈക്ക് ബട്ടണും ഒക്കെ ഒന്ന് അമർത്തി കഴിഞ്ഞാൽ ഇനി ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് റെഗുലറായി കിട്ടുകയും ചെയ്യും.